എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ അങ്ങനെ ഗെയിം പെയിനാണ്. നേരെ പീക്കിലങ്ങനെ വെച്ച് പിടിച്ചു, നേരെ വന്നിറങ്ങി ലൂട്ടെടുത്തത് വാരിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഫുൾ എനിമീസാണ് സൈഡിൽ വന്നിറങ്ങി. നല്ലൊരു കുരിപ്പണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും കിട്ടും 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 ഒരു അടിച്ചിട്ട് അടിച്ചിട്ട് അടിച്ച് അടിച്ചടിച്ച് വീണില്ല ഉടുവാട്ടെങ്കിലും ജസ്റ്റ് മിസ്സായിരുന്നു. പാവം രക്ഷപ്പെട്ടില്ല. എന്നാലും അടിച്ചു ഇടിച്ചു നമുക്ക് ഒരു കില്ലും കൂടി കിട്ടി. എന്നാലും 2 കില്ലിയും അങ്ങനെ മുകളിലിറങ്ങി കാലമാട്ടന്മാർ വരുന്നുണ്ടോ കാണുമ്പോൾ തന്നെ കൈതിരിച്ചു തരും. നേരെ ആ കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എന്നാലും ഒരുത്തരും കൂടി ഉണ്ട്, അവനും കൂടി ടപ്പ ടപ്പ അടിച്ച് തീർത്തോ. ടീമേറ്റ് ഉണ്ട്. എന്നാലും കില്ല് കംപ്ലീറ്റ് ചെയ്ത് നേരെ ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. MP40 ഉണ്ട്. എന്നാലും തൂക്കി കയറിയിട്ട് നേരെ വന്നുകൊണ്ടിരിക്കണം. അങ്ങനെ ഇവിടെ ഒരു എനിമിയുണ്ട്. അവിടെ ഗ്ലൂ ആയിട്ടുണ്ട്. നമ്മുടെ ടീമിനെ അടിക്കുന്നതായിരിക്കും, അടിക്കുമായിരുന്നു. അവൻ മെല്ലെ രക്ഷപ്പെടാൻ വേണ്ടി നോക്കുക. നമ്മളെ വിടുമ്പോൾ കിട്ടി നേരെ അടിച്ചു പിടിച്ചായിരിക്കും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 3 കില്ലും കൂടി തൂത്തി വീണ്ടും 35 പേരും കൂടെ അല വീണ് മുകളിൽ ഒരു കുരിപ്പുണ്ട്. അവനെ കില്ലെടുത്തോ ഇല്ലെന്ന് അറിയത്തില്ല. എന്നാലും ഗ്ലൂകളൊക്കെ കാണുന്നുണ്ട്. അവിടെ നിന്ന് ലൂട്ടുകളൊക്കെ അടിച്ചു വരുന്ന സമയത്താണ് നല്ല ഫൈറ്റ്. കിട്ടി കിട്ടി നമുക്കിട്ടൊരു കില്ല്. ഓസിക്കില്ലടാ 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 പോയി കിട്ടിയില്ല. രക്ഷപ്പെട്ടു പോട്ടെ. ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇവിടെ ആണെങ്കിൽ ഇനി എനിമി അവനാരടിക്കും, അവനാരടിച്ച് നോക്കിട്ടില്ല മിക്കവാറും. അപ്പം അരികില്ല നമുക്ക് കിട്ടേണ്ടതല്ലേ. നേരെ നോക്കി എന്നാൽ ടീമേറ്റ് വായിക്കോരി എടുത്ത് കയറി കൊടുത്തിട്ട് അടിച്ച് നോക്കിട്ട് ഏഴ് വെച്ചു തലയടിച്ച് വിളിച്ചിട്ട് അതിനെയും കൂടി നോക്കിയിട്ട് ഇത് എല്ലായിടത്തും കാണുന്നല്ലേ ഈ വണ്ടിയിൽ ഫ്രീ ആയിട്ട് കൊടുത്തിയാ. ഓക്കെ, എന്തായാലും 4 കില്ലും കൂടെ അടിച്ചിട്ട് നമുക്കിപ്പോൾ ഒന്നും എന്നാൽ ഫ്രീ വണ്ടിയിൽ എന്നാ മറ്റേ സാധനം ഒന്നും കാണുന്നില്ല. വണ്ടിയിലൊരു ഇവൻ്റെ ഒരു ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്, ഒന്നും ആവുന്നില്ല. ഈ വണ്ടിയിലൊക്കെ കിട്ടുന്ന തന്നെ ഭാഗ്യം. ചില വണ്ടിയിൽ മാത്രം ഡൗൺലോഡ് ആവുന്നുണ്ട്, ഡൗൺലോഡല്ല എന്നാ എക്യൂബ് ആവുന്നുണ്ട്, ബാക്കി ഒന്നും ആവുന്നില്ല. ഇവൻ്റെ ഒന്നും ഓപ്പൺ ആവത്തില്ല. എന്ത് തരം ബഗ്ഗാണോ എന്ത് ഈശ്വര, നമുക്ക് മാത്രം ഇങ്ങനെ വരുന്നുണ്ടല്ലോ. നേരെ നോക്കുമ്പോൾ ഒരു കുരിപ്പം കൂടെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് സിംഗിൾ പീസ് സിംഗിൾ പീസ് അല്ല ടീമേറ്റ് ഉണ്ട്. മോനെ വേണമെങ്കിൽ രക്ഷപ്പെട്ടോ, ഇപ്പം അടിക്കും അവൻ. നേരെ വിട്ടു എൻ്റെ മോനെ ഗ്ലൂ അട്ടിട്ട് അടിച്ചാലോ എന്ന് വിചാരിച്ചു. പക്ഷേ നല്ലോണം കിട്ടി. ഇതേ പോയി അടി വാങ്ങുന്നുണ്ട്. അടിച്ച് കയറ്റാൻ അവന്മാർ ഇങ്ങോട്ടൊന്നും തിരിച്ചൊന്നും തൊടാൻ വിടരുത്. അപ്പേക്ക് രണ്ടെണ്ണം കൊടുക്കണം, എന്നാലും അവന്മാർക്കൊരു പേടി ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ രണ്ടടി അടിച്ച് നോക്ക് വീണെല്ലാം അവർ ഓടി വരുന്നതായിരിക്കും, ഇന്ന് തൂക്കി എറിയും. അവൻ നേരെ അടിച്ചടിച്ചടിച്ചിട്ട് അവനെ ടീമേറ്റ് ഇത് നിന്ന് വാങ്ങുന്നു, എന്നാ സുഖം വാങ്ങാൻ. നേരെ അടിച്ച് നോക്കട്ടെ, അവനെ റിയോ അടിക്കുമ്പോൾ അറിയത്തില്ല. തല തല പൊളിച്ചടാ. അക്സമേറ്റാണ് മാത്രം രക്ഷപ്പെടാണ്. ഏക്കാണെങ്കിൽ തലക്കെട്ട് കീറിയാണെങ്കിൽ 100 സംതിങ് അവൻ നോക്കായിട്ടുണ്ടാവും. എന്നാലും മറ്റേ കുരിപ്പിന് അന്ന് റിവ്യൂ അടിക്കാത്ത അറിയത്തില്ല. പണ്ടര അതിൻ്റെ ഇടയിൽ വേറെ നേരെ ആ കില്ലും കൂടി പെട്ടെന്ന് നമ്മൾ ഇത് 5 കില്ലും കൂടി തൂത്തു വരികയെ. മിക്കവാറും കീരി അടിക്കേണ്ടി വരുമെന്നാണ് എനിക്ക്. 4 പേരുണ്ട് അതിൽ 3 പേരും 2 പേര് ഇവിടെ തന്നെ ഉണ്ട്. ഒരുത്ത സൈഡിലോട്ട് ഓടി രക്ഷപ്പെട്ടോ എന്നറിയത്തില്ല. ഇനി വിട്ടുപോയതാണോ അറിയത്തില്ല. എന്നാലും 2 പേര് ഇവിടെ തന്നെ സേഫായി നിൽക്കുന്നുണ്ട്. ഒരുത്ത സൈഡിലും ഉണ്ട്. പക്ഷെ അത് ഇവനെ ടീമേറ്റെല്ലാം തോന്നുന്നു. വേറൊരുത്തനാണ് സൈഡിൽ കാണാൻ പോകുക. അവനുണ്ടല്ലേ, ഓ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണല്ലേ. നേരെ നോക്കി നീ പോയിട്ട് വാടി, ഞാൻ ബാക്കിൽ വരാം. നേരെ നോക്കി വിചാരിച്ച എൻ്റെ അമ്മ അപ്പേക്കും ആ പെണ്ണ് തുള്ളുന്നേ കണ്ടുള്ളൂ. അപ്പേക്ക് അടിച്ച് നോക്കൂട്ടെ അവനെ എന്താണോ അടിച്ചേ, തലക്കിട്ടാണെന്ന് തോന്നുന്നു കൊടുത്തത്. എന്നാലും 6 കിലും കൂടി തൂത്തുവരി സെറ്റായിരുന്നു. പെട്ടെന്ന് തന്നെ ലൂട്ടുകളൊക്കെ ചാമ്പിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ലൂട്ടടിച്ച് വീണ് 33 പേര് ഈ ഒരുത്തൻ വരുന്നു. കൊച്ചേ മാറിക്കോ, ഒരു സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്, കൊല്ലും നിന്നെ. നേരെ നോക്കിയാൽ അപ്പം കൊന്നടിച്ചടിച്ചടിച്ചടിച്ച് എൻ്റെ അമ്മയിൽ പോകുന്ന സാധനത്തിന് അടി കൊല്ലാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടല്ലേ. നേരെ നോക്കിയിട്ട് ഒരു ഗ്ലൂ ആളും കൂടി ഇട്ടു, ഒന്നും കൂടി ഇട്ടു. ഇന്നലെ തുള്ളി വന്നു കഴിഞ്ഞാൽ നമ്മളെ തലക്കീരത്തില്ലല്ലോ. ഇവനിപ്പോൾ ഈ സൈഡിലോട്ട് വരുമ്പോൾ അറിയത്തില്ല. കൊച്ചേ ഞാൻ പോണേ. നേരെ തുള്ളി അവൻ ഇവിടെ പോയി.
വീണ്ടും അതിനടിച്ച് നോക്കിട്ടോ, ഇല്ല അടിച്ച് നോക്കിയിട്ടില്ല. എവിടെയുണ്ടെന്ന് കറങ്ങി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും റിവേഴ്സ് അടിച്ച് കളിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും ഗ്ലൂ ആട്ട് കാണുന്നുണ്ട് നമ്മുടെ ടീമേറ്റാണെന്ന് തോന്നുന്നല്ലേ. ഓക്കെ, എന്നാലും മുകളിലോട്ട് കയറാൻ പറ്റത്തില്ല. ഇതിൻ്റെ അകത്തൂടെ തന്നെ അങ്ങോട്ട് തുള്ളിക്കയറണം പറയുമ്പോൾ നേരെ നോക്കി തുള്ളിക്കോടാ, തുള്ളിയും പറ്റിയില്ല. വീണ്ടും വീണ്ടും തുള്ളിക്കോടാ, തുള്ളി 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 തുള്ളി. പിന്നെ ബ്ലഡ് ഫുൾ നിനക്ക് മാത്രമേ പറ്റത്തുള്ളൂ അണ്ണാച്ചിയും. നേരെ നോക്കി ഒരു കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എന്നാലും സെറ്റായിരുന്നു. നമുക്ക് 7 കിലോമീറ്റർ തൂത്ത്. എന്നാലും വീണ്ടും എനിമീനെ സൗണ്ട് ഇട്ട് പെട്ടെന്ന് തുള്ളിയായിരുന്നു നമ്മുടെ ടീമേറ്റ്. എന്നാടാ, ഓ സൈഡ് നമ്മൾ ലെഫ്റ്റും റൈറ്റും സെറ്റാക്കണം, എന്നാലേ തുള്ളാൻ പറ്റൂ. അങ്ങനെയൊക്കെ ഉണ്ടോ? നേരെ ആ ഒരു കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് എന്നാലും സെറ്റാണ്. കൊച്ചു ചേട്ടന് നമുക്ക് ലൂട്ടടിക്കാം, അതുകൊണ്ട് പെട്ടെന്ന് ഗ്ലൂ ആട്ടും. ആ ഒരു സെൽഫ് റിവ്യൂ ഉണ്ടായിരുന്നു. ഓക്കെ, എന്നാലും കിട്ടി. എന്നാലും അതൊക്കെ ഇങ്ങ് അടിച്ചിട്ട് 7 കില്ലും കൂടി തൂത്തു വരും. എന്നാലും ബാക്കി നമ്മളെ കൊച്ചെടുത്തോളും. എന്നാലും 7 കില്ല് വേണ്ടി 27 പേരും കൂടെ അലവുണ്ട്. കിട്ടുമോ എന്ന് ചോദിച്ചാൽ ആ ടീമേറ്റൊക്കെ അലവുണ്ടെങ്കിൽ ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം നല്ല റിവ്യൂ നടക്കുന്നുണ്ട്. ഇനി മിണ്ടോ എന്നറിയത്തില്ല. അതുകൊണ്ട് കുറച്ച് നേരം നോക്കി നോക്കുമ്പോൾ ഇവിടെ കിട്ടില്ല റിവൈവിങ്. ബാക്കാണെങ്കിൽ ഒരു എനിമിയുണ്ട്. എന്നാലും നമ്മൾ ടീമേറ്റ് അടിക്കും മറ്റ് വിട്ട് കളഞ്ഞു. ഫസ്റ്റ് നമുക്ക് റിവ്യൂ അടിക്കുന്നവരെ ചാമ്പാർ നേരെ നോക്കി ഒരു വണ്ടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. എന്തായി നേരത്തിൽ വീണ്ടും തിരിച്ചു വരുന്നുണ്ട്. ഇടിച്ചു രണ്ട് പേര് ഇടിച്ചു തങ്ങും തൂഫാനാക്കി കളഞ്ഞു. ഒറ്റ റിവൈവിങ്ങൾ എത്ര പേര് ഇറങ്ങി നോക്കിട്ടെ. ടപ്പ ടപ്പട്ട 7 കില്ലും തുടങ്ങിയതാണ് കളിയെ. എത്ര കില്ല് ഇട്ട് നോക്കാം. എന്നാലും 11 കിലോ ഒരുത്തിനും കൂടി ഒരുത്തിനും കൂടി ഒരുത്തിനും കൂടി. ഓക്കെ, എന്നാലും 4-5 കിലോ ഒരു സ്കോഡും ഇവന്മാരെന്തിനാ റിവ്യൂ അടിച്ചു പറഞ്ഞല്ലേ. അവിടെ തന്നെ 4 പേരുണ്ടായിരുന്നല്ലോ. പിന്നെ ഒരുത്തൻ വന്ന് ഇറങ്ങുകയും ചെയ്തു. അങ്ങനെ 5 കില്ല് ഇവിടുന്ന് തന്നെ കിട്ടി. ഓക്കെ, ഒരുത്തിനും കൂടി ഉണ്ട്. അവനും കൂടി കില്ല് എടുക്കാൻ 5 കില്ല് കണക്കനല്ലാതെ. പക്ഷേ ഇവന്മാരെന്തിനു റിവ്യൂ അടിച്ചെന്ന് മാത്രം മനസ്സിലായി. ചുമ്മാ ഇരുന്നാണോ? ഇനി 2 പേര് ട്രക്കിൽ നിന്ന് ഇറങ്ങിയായിരിക്കും അല്ലേ? 3 പേര് റിവ്യൂ അടിച്ചു, ബാക്കി 2 പേര് അല്ല 3 അങ്ങനെ തന്നെ ദീപു തോന്നാടാ ഇവിടുന്നൊക്കെയാടാ പറഞ്ഞു നോടിക്ക് വിട്ടോ, ഇതൊന്നും ചെയ്യാനൊന്നുമില്ല. കാരണം ഏറമില്ല. ഇല്ലെങ്കിൽ എന്നാ ചെയ്യുക? കൈമിലൊന്നും കിട്ടുന്ന സമയത്തിൽ ഇങ്ങനെ അവസ്ഥ വരത്തുള്ളൂ. അമാരിപ്പം അടിക്കും, ഫുൾ ലൂട്ടായിരിക്കും, ഒന്നും അടിച്ചിട്ടൊന്നുമില്ലല്ലോ. ബാക്ക് അടിക്കും, വേറെ നിവർത്തില്ല. കാരണം അവർ ട്രക്ക് എടുത്ത് വന്നാൽ ഞാൻ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുക? എടുത്തിട്ട് അലക്ക് മൂന്നും കൂടിയിട്ട് ഓപ്പൺ പ്ലേസും ചാമ്പി വിടുന്നതായിരിക്കും. അതുകൊണ്ട് റിസ്ക് എടുക്കരുത്, പെട്ടെന്ന് രക്ഷപ്പെടും. ഏറെ വെച്ച് അടിക്കാണ്ട് നോക്കുന്നത് 46 ബുള്ളറ്റ്. എങ്ങനെയാലും കുറച്ച് റീകോയിലും അക്രോസൊക്കെ പോയിട്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ നോക്ക് പോകുമായിരിക്കും. എന്നാലും റിസ്ക്കാണ്. നമുക്ക് ട്രക്കിൽ വരുന്ന സമയത്ത് പണി കിട്ടും. നേരെ വിട്ട് കളഞ്ഞു. കാരണം നമ്മൾ ചില സമയത്ത് വിട്ട് കളയണം, എന്നാലേ ബുയ കിട്ടത്തുള്ളൂ. നേരെ നോക്കി ഇവിടെ ഒരു എനിമിയുണ്ട്. ഗ്രൈൻഡൊക്കെ കൃത്യമായിട്ട് വരുന്ന 89 കുറച്ച് സൈഡിലോട്ട് വരുന്നുണ്ടായിരിക്കും. അടിച്ച് കീറ്റ് പണ്ടര ഗ്ലൂവാളെ വീടാന്ന് ഞെക്കിടും വീഴുന്നില്ല. എന്നാലും മുകളിൽ ഒരു എനിമിയുണ്ട്. നേരെ തുള്ളി ടപ്പ് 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 ടപ്പ്. എന്നാലും കില്ല നമുക്കൊന്നു ആരോ നോക്കിയിട്ട് നമുക്ക് കില്ല വന്നു സെറ്റ്. എൻ്റെ അമ്മേ, ആരും മുകളിൽ തന്നെ ആ കുരിപ്പ് തലയും കാണിച്ച് നിൽക്കുന്നുണ്ട്. ആ സൈഡിൽ കയറി നിന്നാലേ അടിക്കാൻ കിട്ടത്തില്ല. അതാണ് വേറൊരു പ്രശ്നം. അവനെ തൊടാൻ പറ്റത്തില്ല നമുക്ക്. M40 എൻ്റെ അമ്മ കീരി കീരി കൊടുത്തണം, ചാമ്പി വിടണം. എന്നാലും അവനെ കൊല്ലാൻ വേണ്ടി മാക്സിമം ഞാൻ പേട്ടത്തലി നോക്കി നടക്കണം. അവസാനം കിട്ടി, നേരെ അടിച്ചു. അവൻ്റെ ടീമേറ്റ് ഉണ്ട്. പക്ഷേ ആരുടെ ബാക്കിലേ വരുന്നതിൻ്റെ ഇടയിലേയും അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബാക്കിലേ വരുന്നു. നേരെ നിക്ക് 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 നിക്ക്. എൻ്റെ അമ്മേ, ആ കുരിപ്പൊന്ന് മെകളത്തെ കുരിപ്പാണ് അത്ര ആരോ തന്നെ കിട്ടില്ല, അടിച്ചു അടിച്ചളഞ്ഞു. ഒറ്റ അടി അടിച്ചുള്ളൂ. എന്നാലും സെറ്റ് ഇവനെല്ലാം തോന്നി ഇവൻ നോക്കാ. എടാ അണ്ണാച്ചിൻ്റെ ടീമേറ്റ് ഇല്ലടാ ഇവൻ. എടാ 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 ചവിടാ എൻ്റെ മേം വീണു. സെറ്റ് ചെയ്യും. എന്നാലും സെറ്റ് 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 കില്ലെടുക്കലെടുക്കലെടുക്കണം. ഇതിൻ്റെ മുഖത്തിന് കൊല്ലോടാ കൊല്ലോടാ ഗ്ലൂ ആട്ടടാ. എന്നാലും 10 ഗ്ലൂ ഉണ്ട്. സെറ്റ് ഒന്നും കൂടി ഇട്ടു. ഒന്നും കൂടി ഇട്ട് ആരെ വരുന്നത്? നമ്മുടെ ടീമേറ്റാണോ? ഒരുത്തനും ഇല്ലേ, ഒരുത്തനുണ്ടല്ലേ. ഇത് മിക്കവാറും ചാമ്പി ഇടുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. മുകളിൽ നിന്ന് താഴ്ന്ന് ഇവിടുന്ന് കാര്യം അടിക്കും. 19 പേർക്ക് സൂള വലിവ് എങ്ങനെ രക്ഷപ്പെടുക എനിക്കറിയത്തില്ല. എന്നാലും അമ്മ കാണാതിരിക്കാൻ വേണ്ടി സിപ്ലൈൻ പിടിച്ച് രക്ഷപ്പെടുക, വേറെ നിവൃത്തിയില്ല. അങ്ങ് വിട്ട് കളഞ്ഞു. ആ കുരിപ്പ് അടിക്കുവാറത്തില്ല. ഏറെ SMG 8 SMG ഞാനെന്ത് ചെയ്യണം? ഒറ്റ എനിമിയുള്ള അവിടെ. പക്ഷേ മുകളിലൊരു എനിമിയുണ്ട്. നേരെ മെഡിക്കലിങ്ങൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കണം. മെഡിക്കറ്റ് അടിക്കാൻ പറ്റില്ല. ഇപ്പം ഫുൾ സെറ്റപ്പാല്ലേ. കൊള്ളാം കൊള്ളാം. എന്നാലും സൂപ്പർ. ആ ദേ ഒരു എനിമി, ദേ ഒരു എനിമി. ഒന്നും ആക്കട്ടെ പണ്ടാര റീലോഡ്. അതിൻ്റെ ഇടയിൽ റീലോഡ് അവൻ്റെ തേങ്ങയിലെ അടിച്ച് കയറ്റിയും അതിന് കൊച്ചിന് സൗണ്ട് ആക്കാതെ രക്ഷപ്പെടുമോ? ഗണ്ണുമില്ല. അങ്ങോട്ട് നോക്കി നിൽക്കുമായിരുന്നു. അതിന് കൂടി കമ്പ്ലീറ്റ് ചെയ്ത എല്ലാത്തിനൊക്കെ അങ്ങ് വലിച്ചു വാരി ഇറക്കിയിട്ടുണ്ട്. ഒരുത്തിനും കൂടിയും ഓടിക്കൊണ്ടിരിക്കണം പുല്ലൂട്ടൻ. എടാ എന്തെങ്കിലും ലൂട്ടാടാ, കുറച്ച് SMG ഞങ്ങൾ താടാ. ഉള്ളതൊക്കെ വാങ്ങിക്കൂട്ടി ആരെ വരുന്നുണ്ട് വിട്ട് കളഞ്ഞു. അവസാനം സൂണ്ടാത്തോട്ട് മെല്ലെ മെല്ലെ പതുക്കെ പതുക്കെ കയറിയും. കാരണം അത്തൊരു അലവ് ഒന്ന് തൊട്ടാൻ പറ്റാത്ത രീതിയിൽ അലവുണ്ടായിരുന്നു. ഒന്ന് ടീമേറ്റൊന്നും ഇല്ലാതെ കയറിക്കാൻ മിക്കവാറും ഇവിടെ നിന്ന് കയറ്റിയും നമ്മൾ ഒസിക്കലെടുക്കും. അണ്ട് വെയിറ്റ് ചെയ്ത് സോണിൻ്റെ പിന്നാലെ ടീമേറ്റിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞു വിട്ട് പതുക്കെ അവന്മാർ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇരുന്ന് നിന്ന് അടിക്കുന്നുണ്ട്. അവനാണിപ്പോൾ നമ്മളെ ചുരുപ്പിയിട്ട്. കാരണം എല്ലാവരും അവനെ അടിക്കും, നമ്മളാരും കാണത്തില്ല. സൈലൻസറും ഇല്ലേ, സുഖമായിട്ട് ഇടുന്നതായിരിക്കും. നിന്ന് വലിക്കുക മാത്രമേ ഉള്ളൂ. അവൻ എത്ര നേരം ജീവനോട് അവിടെ നിൽക്കുന്നോ അത്രയും കിലോ നമുക്ക് കിട്ടും. എല്ലാവരും അതിനെ എയിം ചെയ്ത് അടിക്കുമായിരിക്കും. കാരണം സൈലൻസറിലുണ്ട് ടീമേറ്റിന് സൗണ്ട് ആക്കത്തില്ല, അടിക്കുന്നവന് മാത്രമല്ല മനസ്സിലാവത്തില്ല ആരൊക്കെ അടിക്കുന്നതെന്ന്. കണ്ടില്ലേ വീണുകൊണ്ടിരിക്കുന്നുണ്ടാവും. അവന്മാർക്കൊന്നും അറിയത്തില്ല. ടീമേറ്റ് അവിടെ ഇവിടെയൊക്കെ ഉള്ളതുകൊണ്ട് ഒന്നും അറിയത്തില്ല. ഈ മണ്ടനാണ് കണ്ടിട്ടേ ഇല്ല അവനെ. സ്വന്തം അവനും എനിമിയും കൂടി ലൂട്ടടിക്കുന്നു. എന്തുവാടാ, എന്തൊരവസ്ഥടാ, ദാരിദ്ര്യം. ഓക്കെ, എന്നാൽ 20 കിലോത്ത് പോയി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻസ്റ്റാഗ്രാം താഴെ കൊടുത്തു. Okay friends, bye.